മദ്യലഹരിയിൽ മകൻ അമ്മയെ കഴുത്തറുത്തു കൊന്നുവെന്ന വാർത്ത കേട്ടാണെന്ന് മലയാളികൾ ഉണർന്നത് തന്നെ. കല്ലിയൂർ പകലൂർ ലക്ഷ്മി നിവാസിൽ വിജയകുമാരിയാണ് മകന്റെ കൈയാൽ അതിദാരുണമായി മരിച്ചത്. റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനായ മകൻ അജയകുമാർ പോലീസ് പിടിയിലായിട്ടുമുണ്ട്. മദ്യത്തിനടിമയായിരുന്ന അജയകുമാർ മദ്യവിമുക്തി കേന്ദ്രത്തിൽ പലതവണ ചികിത്സ തേടിയിരുന്ന ആളുമാണ്. സംഭവം നടക്കുമ്പോൾ അമ്മയും മകനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ വീട്ടിലിരുന്ന് മദ്യപിക്കുമ്പോൾ മദ്യക്കുപ്പി നിലത്ത് വീണ് പൊട്ടി. വിജയകുമാരി ഇതിൽ മകനെ വഴക്ക് പറഞ്ഞു. ഇതോടെ ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്ന പ്രതി ഉടനെ അമ്മയെ ആക്രമിച്ചു. വിജയകുമാരി ഇറങ്ങിയോടി. കിണറിന്റെ ഭാഗത്ത് വെച്ചാണ് അമ്മയെ കുത്തിയത്. കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തും കൈഞ്ഞരമ്പുകളും കാലിലെ ഞരമ്പുകളും മുറിച്ചു. കൊലപാതക ശേഷം അമ്മയുടെ മൃതദേഹം മദ്യമൊഴിച്ച് കത്തിക്കാനും അജയകുമാർ ശ്രമിച്ചു. വിജയകുമാരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. വിജയകുമാരി കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായിരുന്നു. ഇതിനു മുൻപും അമ്മയും മകനുമായി തർക്കമുണ്ടായിരുന്നു. റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണ് പ്രതി. കൊലപാതകത്തിന്റെ സി സി ടി വി ദൃശ്യവും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അമിത മദ്യപാനത്തെ തുടർന്ന് കുടുംബവുമായി അജയകുമാർ പിണക്കത്തിലായിരുന്നു. അതുകൊണ്ടാണ് അമ്മയ്ക്കൊപ്പം കഴിഞ്ഞത്. പലപ്പോഴും മദ്യപാനത്തിന്റെ പേരിൽ അമ്മയുമായി വഴക്കും പതിവായിരുന്നു. നാട്ടുകാരെത്തിയപ്പോൾ മദ്യമൊഴിച്ച് അമ്മയുടെ മൃതദേഹം കത്തിക്കാൻ ശ്രമിച്ച അജയകുമാറിനെയാണ് കണ്ടത്. സമീപകാലത്ത് മൂന്ന് തവണയായി ഡി അഡിക്ഷൻ സെന്ററിൽ ഇയാളെ പ്രവേശിപ്പിച്ചിരുന്നു.